കൊച്ചിയിൽ നൃത്തപരിപാടിക്കിടെ uma thomas എം എൽ എക്ക് പരിക്കേറ്റതിൽ ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപന ഉടമ മുൻകൂർ ജാമ്യ ഹർജി നൽകി. ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് ഉടമ തൃശൂർ സ്വദേശി ജനീഷാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, വിവരങ്ങൾ.
നേരത്തെ ഈ പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആ എഫ് I ആറുമായി ബന്ധപ്പെട്ടാണ് നേരത്തെ ഈ ഈ പരിപാടിയുടെ മൃദംഗ വിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സോൾ പ്രോപ്പറേറ്റർ എന്നുള്ള നിലയ്ക്ക് നിഗോഷ് കുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ പരിപാടി ഏറ്റെടുത്ത് നടത്തിയിരുന്ന ഈ ഇവന്റ് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ ഉടമ എന്ന് പറയുന്ന തൃശൂർ സ്വദേശി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ജനീഷ് മുൻകൂർ ജാമ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നത് പരിപാടിയുടെ നടത്തിപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള അനാസ്ഥ ഉണ്ടായിട്ടില്ല, നിർഭാഗ്യകരമായ അപകടത്തിന് താൻ ഉത്തരവാദിയല്ല. നേരത്തെ ഈ ഇതേ വാദങ്ങൾ തന്നെയാണ് ഈ നിഗോഷ് കുമാറും ഹൈക്കോടതിയിൽ പറഞ്ഞിരുന്നത്. പരിപാടിക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു, അതായത് സേഫ്റ്റി മെഷേഴ്സ് പൂർണ്ണമായും അവിടെ സജ്ജീകരിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഉണ്ടായത്. മാത്രമല്ല, ഇതൊരു ഒരു പൊതുമധ്യത്തിൽ നടത്തിയ എല്ലാ അതോറിറ്റികളെയും അറിയിച്ച് മാധ്യമങ്ങൾ ഉൾപ്പെടെ മാധ്യമങ്ങളുടെ കൂടി സാന്നിധ്യത്തിലൊക്കെ നടത്തിയ ഒരു പരിപാടിയാണ്. പക്ഷേ ചില നിർഭാഗ്യകരമായ സാഹചര്യമുണ്ടായി, അപകടമുണ്ടായിപ്പോയി. അതുകൊണ്ട് പരിപാടിയുടെ വീഴ്ചയോ അല്ലെങ്കിൽ അത് സംബന്ധിച്ച ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളിലോ വീഴ്ചയോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയർ എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഈ event management committee, Oscar event management കമ്മിറ്റിയുടെ മറ്റു രണ്ട്, ഒരു സ്റ്റേജ് ഡെക്കറേഷൻ, അതോടൊപ്പം തന്നെ ഇതിന്റെ ഇവിടുത്തെ പരിപാടികൾ കോർഡിനേറ്റ് ചെയ്യുന്ന മറ്റൊരാൾ, രണ്ടുപേരെ പോലീസ് അവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഈ സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇത് മുന്നോട്ട് പോയാൽ ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങളും വീഴ്ചകളും ഉണ്ടായി ഓരോന്നോരോന്നും ഇങ്ങനെ പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നുള്ളൊരു സൂചന കൂടി കണക്കിലെടുത്താണ് ഇദ്ദേഹവും മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്.